ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എന്തായാലും ഇന്നാക്കി വൈകി വീഡിയോ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ രാവിലെ തന്നെ പുട്ടുണ്ടാക്കണം. രാവിലെ ഇന്നേക്ക് പാപ്പിനെ കാണാൻ തലശ്ശേരിയിൽ നിന്നൊരു ഫാമിലി വരുന്നുണ്ട്. പാപ്പിയെ കാണാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹം ഉള്ളൊരു എന്താണ്, സ്വന്തം മോളെ പോലെയാണ് പാപ്പി അവർക്ക്. ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇവിടെ കാണണമെന്ന് ഒരു ആഗ്രഹം കൊണ്ട് വീണ്ടും വരികയാണ് കേട്ടോ. ഒരു ഫാമിലിയോട് കൂടി വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വേഗം പണിയൊക്കെ വേഗം ചെയ്ത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. വന്നാൽ ചെറുതായിട്ടൊന്ന് പുറത്തൊക്കെ പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ പാപ്പിക്ക് പുറത്ത് പോകാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് അവർക്കും അറിയാം. അപ്പോൾ എന്തായാലും വേഗം രാവിലെ രോഷി പോകുമ്പോഴേക്കും പുട്ടും കറിയൊക്കെ ഉണ്ടാക്കണം. ഉണ്ടാക്കി അത് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് എന്തായാലും ചോറൊക്കെ വേണം. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവുള്ളൂ. എന്താ വെച്ചാൽ അത്രയും ദൂരത്തുനിന്ന് അവർ വരികയല്ലേ, എന്തായാലും വൈകുന്നേരത്തേക്ക് പോവുള്ളൂ. അവരൊരു 10:30 11 മണിയാകുമ്പോഴേക്കും എത്തുമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ പണിയൊക്കെ വേഗം കഴിയട്ടെ എന്ന് പറഞ്ഞാൽ അത് നോക്കുമ്പോഴാണ് നല്ല മഴ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഴയുണ്ടായിരുന്നു. പിന്നെ വേഗം പുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപ്പ് നമ്മൾ കുക്കറിൽ വേകാൻ വെച്ചിട്ടുണ്ട്. നമ്മളിതാ ചോറിന് അരിയൊക്കെ ഇട്ട് നല്ലോണം ചോറൊക്കെ തിളച്ച് വരുന്നുണ്ട്. തീ ഈ അടുപ്പിനൊരു പ്രത്യേകതയുണ്ട്, തീ കത്താൻ മാത്രമേ കഷ്ടമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ തീ കത്തി മിന്നി നല്ലപോലെ കത്തിക്കിട്ടും. അപ്പോൾ എന്തായാലും അടുപ്പിൽ ചോറാകുമ്പോഴേക്കും കറിയും ആവുമല്ലോ. പിന്നെ പാപ്പിൻ്റെ കാര്യങ്ങൾ പറയാൻ വേഗം ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അവളവിടെ ഉറങ്ങി എണീറ്റിട്ട് അവിടെ ഇരിക്കണൊക്കെ ഉണ്ട്. ഇതാ അവിടെ ഇരിക്കുകയാണ്. പുറത്താണെങ്കിൽ നല്ല മഴ. രോഷി പിന്നെ എല്ലാം റെഡിയായി പോവാൻ എന്താ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ മഴ വരുന്നത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓർക്കുമ്പോൾ ഒരു സന്തോഷവും ഇതൊക്കെ തോന്നുന്നുണ്ട്. ഇന്ന് രാവിലെ എണീറ്റ് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. രോഷി ഇപ്പോൾ സ്കൂളിലേക്ക് പോകും. രോഷി പറയണ്ടായിരുന്നു ഞാൻ ലീവ് എടുക്കട്ടെ, അവർ വരികയല്ലേ എന്നൊക്കെ. അപ്പോൾ സ്കൂൾ കളഞ്ഞിട്ട് ഒരു പരിപാടിയും വേണ്ട, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ അവളെ അയച്ചു വിട്ടു. അങ്ങനെ ഇരുന്നത് അവരെത്തിയിട്ടുണ്ട്.
എന്നെ തള്ളുന്ന ഞാൻ വേണ്ട പോലും. പാപ്പി പാപ്പി രേവ രേവ.
ഒരുപാട് നേരം ആയില്ല, ഇപ്പോൾ വന്നെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇവള് അവരെ നടുക്ക് കയറി ഇരിക്കുന്നുണ്ട്.
മതി.
അവള് മതി. ഒരു ഉമ്മ കൊടുക്ക് പാപ്പി, ഒരു ഉമ്മ കൊടുക്ക്.
പാപ്പി ഒരു ഉമ്മ കൊടുക്കമ്മ.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
ഉമ്മ.
ആ,
ബായ്.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്ക്. ഉഞ്ഞി ഉമ്മ തരാം. ആ.
വേണ്ട.
വേണ്ട.
ഞാൻ വേണ്ട.
ലിജി അമ്മ വേണ്ട. ആ, വാവ മതി.
രേവ മതി.
ഓ.
ആ ഉമ്മ തരാനാണ് കേട്ടാ. കെട്ടിപ്പിടിച്ച് ഉമ്മ തരും ഇപ്പൊ. ആ.
അവളുടെ പ്രായക്കാരെ കണ്ടാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർ ഉമ്മ കൊടുക്കും, എന്തൊക്കെയൊക്കെ അവളുടെ മനസ്സിലെ സങ്കടങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞ് തീർക്കുമായിരിക്കും എന്നാണ് എനിക്കും തോന്നണത്. അത്രയും ഇഷ്ടം തോന്നിയിട്ടുണ്ട് പാപ്പിക്ക്. അവളുടെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായി ഇങ്ങനെ പറയണ്ടാവും തോന്നുന്നു. അതുമല്ല അവളെ നല്ല സ്നേഹത്തോടെ പാപ്പീന്റെ അടുത്ത് ഇരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഓരോ ആൾക്കാർ ഇങ്ങനെ അവളെ തുറിച്ച് നോക്കണ ഒരു സമൂഹമാണല്ലോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും ചില നല്ല മനസ്സിനുടമയായ കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ കൂടെ ഒരുപാട് നേരം അവളിരുന്നു, ഒരുപാട് നേരം സംസാരിച്ചു.
പാപ്പി ആരത്? പാപ്പി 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 ആരാണ് പാപ്പി?
അവളെ കാണിക്കുന്ന വികൃതി തരങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് അവർ ഇഷ്ടപ്പെട്ട് എല്ലാം കണ്ടറിഞ്ഞു പറഞ്ഞ പോലെ
ഏ പാപ്പി,
ഇനിയൊരു ഉമ്മ കൊടുക്കടാ പാപ്പി, ഒരു ഉമ്മ കൊടുക്ക്.
അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തു. എന്താ പറയുക, അവളുടെ കൈയും കാലൊക്കെ നോക്കി അമ്മയ്ക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പാപ്പിക്കൊരു ഉമ്മ കൊടുക്ക്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
പക്ഷേ അവർക്കും ഒരു വിശ്വാസമുണ്ട്, പാപ്പി നാളെ നേരെയാവും, നല്ല പോലെ ആവും എന്നുള്ളത് നല്ലൊരു വിശ്വാസമുണ്ട്.
പാപ്പിമാ. അവളെ നന്നായി നോക്കുകയാണ്, ഇത് ആരാ എൻ്റെ അത്ര തന്നെ ഉള്ളോ എന്ന് പറഞ്ഞിട്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഷമിക്കണ്ട, പാപ്പിനെ ഞാൻ ആദ്യം കാണുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നെന്ന് എനിക്ക് ഓർക്കാൻ പോലും വയ്യ, പക്ഷേ ഇപ്പോൾ എത്രയോ മാറ്റം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ വിഷമം ഒന്നും വിചാരിക്കണ്ട, ശരിയാവും, എൻ്റെ മോള് നടക്കും എന്നൊക്കെയാണ്
ലിജിനെ വേണ്ട പാപ്പി,
ലിജി വേണ്ടേ?
പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ലിജി വേണ്ട
ലിജിന്റെ മടിയിലിരിക്കേ,
പാപ്പി, ലിജി വേണ്ട പാപ്പി, പാപ്പി ഇങ്ങനെ തന്നെ നോക്കുന്നു.
ലിജിന്റെ മടിയിലിരിക്കേ ഇത്തിരി നേരം.
എന്നെ തട്ടി ഇങ്ങനെ ഊരി പോയി.
അവളെ നന്നായി ഇഷ്ടപ്പെട്ടു.
പാപ്പി ചിരിച്ചോട്ടെ. കിളി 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 കിളി.
ആ സംഭവമൊന്നും ഇല്ല, എവിടെയും ഇല്ല,
സെൻസ് ചെയ്യൂല. കിളിയൊന്നും വരൂല.
എവിടെയും വരില്ല.
എന്നാ നോക്കട്ടെ. പാപ്പി ഇടപ്പോ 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 ഇടപ്പോ.
നുള്ളിയാലെല്ലാം അറിയുവാ? നല്ല അറിയല്ലേ?
മേലെ ഒരു കൊതു വന്നിരുന്നാ അറിയും.
പാപ്പി ഇടക്കല്ലി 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 ഇടക്കല്ലി.
ചിരിക്കുന്നു നോക്ക്.
പാപ്പി നോക്കേ, ലിജിനെ നോക്കേ. ഇടക്കല്ലി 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 ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണ് തോന്നിയത് കേട്ടോ. അവർ വന്നതും അവളെ എടുത്തതും കൂടെ ഇരുത്തണതും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ധൈര്യമാണ് കിട്ടണത്. നമ്മളെ പാപ്പിനെ സ്നേഹിക്കാൻ ഇത്രയും പേര് പുറത്തുണ്ടല്ലോ എന്നറിയണത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പുച്ഛത്തോടെ നോക്കി നിന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് പാപ്പിയെ കണ്ട് കേട്ടറിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരുപാട് ദൂരത്തുനിന്ന് വരുന്ന കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് വരുന്ന അവരാണ്. ഇത്രയും ഇഷ്ടത്തോടെ വന്ന ആ കുഞ്ഞു വാവയാണെങ്കിലും പാപ്പിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ മേലെ കിടക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചിന്തിച്ചത് ഇവൾക്ക് എത്രമാത്രം ആഗ്രഹങ്ങൾ പുറത്ത് പോയി കളിക്കാനുണ്ടാവുമെന്നാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ശരി നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോ ഒക്കെ നമ്മൾ സ്ഥിരം പോണ ഓട്ടോ തന്നെയാണ്. അപ്പോൾ ആ ഓട്ടോയിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. രോഷി സ്കൂളിൽ പോയതുകൊണ്ട് രോഷിയില്ല. ഞങ്ങൾ 4 പേരും കൂടിയിട്ട് 4-5 പേരുണ്ട്. മൂത്ത മോള് കൂടി ഉണ്ട്. അവൾ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവളെ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവരും വരുന്നില്ല വരുന്നില്ല പറഞ്ഞാണ്. പിന്നെ ഞാൻ ഡെയിലി ഇങ്ങനെ ഗസ്റ്റ് വന്നോ അവർക്ക് മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്താണ്. പിന്നെ അങ്ങനെ നമ്മൾ ഒരു റൗണ്ടൊക്കെ അങ്ങനെ പോയി വന്ന് കുറേ നേരം ദാ അവളുടെ കൂടെ കളിച്ചും ചിരിച്ചും കൊണ്ടിരിക്കണം. നമുക്ക് മറക്കാൻ പറ്റാത്ത ദിവസം തന്നെ. ഒരുപാട് ഒരുപാട് സന്തോഷിച്ചു പാപ്പി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവരിതാ യാത്രയായി പോവാണ്. ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവർ പോയത്. അതുവരെ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഒരു കൂടപ്പിറപ്പ് എന്ന് പറയുന്നത് ഒരു വയറ്റിൽ ജനിക്കണമെന്നില്ല. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അനുഭവത്തിൽ കൂടെ കണ്ടുമുട്ടുന്നത് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും നമ്മൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. മഴയൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ അവിടെ? ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.